ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് അവലോസ് പൊടി കൊണ്ട് എങ്ങനെ പാൽപ്പിടി മധുരപ്പിടി ഉണ്ടാക്കാം എന്നുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇത്രയും അവലോസ് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊടി നമുക്ക് എന്തുമാത്രം പിടി ആവശ്യമുണ്ട് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അവലോസ് പൊടി ഞാൻ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് അതുകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ലപോലെ തിളച്ച വെള്ളമായിരിക്കണം. എന്നിട്ട് അത് വെള്ളം ഒഴിച്ചതിന് ശേഷം കൈ പൊള്ളാത്ത പാകത്തിന് ചൂടാവുമ്പോൾ, ചൂടാറി കഴിയുമ്പോൾ നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ശരിക്കും ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അത്രയും സമയമെടുത്ത് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഈ കുഴച്ച പൊടി നമുക്ക് ചെറിയ ഉരുളകളായിട്ടിതുപോലെ ഉരുട്ടിയെടുക്കാം. പലരും സാധാരണ അരിപ്പൊടി കൊണ്ട്, തരിയുള്ള അരിപ്പൊടി കൊണ്ട് പിടി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ അവലോസ് പൊടി കൊണ്ട് പിടി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാം തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിൽ ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഉരുളകൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വെള്ളം തിളച്ചിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഉരുളകളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ശരിക്കും തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ 1-2 പ്രാവശ്യം ഇതുപോലെ മൂടി മാറ്റി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി ഒന്ന് മൂടി വേവാൻ വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉരുളകൾക്ക് ആവശ്യമുള്ള ഉപ്പേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ചാറിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ഉപ്പ് ചേർക്കണം. ഇനി തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഞാനിവിടെ 1.5 മുറി തേങ്ങയുടെ പാല് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളയ്ക്കാൻ മൂടി വയ്ക്കാം. ഇതായിപ്പോൾ പാലെല്ലാം ഒഴിച്ച് പിടി നല്ലപോലെ കുറുകിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ സമയത്ത് നമുക്ക് മധുരവും ഉപ്പൊക്കെ നോക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അല്പം ജീരകവും 2 ഏലക്കയുടെ തരിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടി ഒന്ന് ചതച്ചത്. അതിനുശേഷം ദാ ഇത്രയും നെയ്യ്, ഒരു 3/4 സ്പൂണോളം നെയ്യുണ്ട്, അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മധുരപ്പിടി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അവലോസ് പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ആറി കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. വേറെ വിഭവമായിട്ട് വരാം. Thank you.